Suviseshakan John Kurian Kottayam എഴുതിയ ദൈവം എന്നിൽ പ്രസാദിക്കുന്നതെപ്പോൾ എന്ന പുസ്തകത്തിലെ പതിനൊന്നും പന്ത്രണ്ടും അധ്യായങ്ങളാണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുക. യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് നാം അനുരൂപരാകുമ്പോൾ അവൻ്റെ സ്വഭാവം എങ്ങനെയാണ് നമുക്കുണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സമാധാനത്തിൻ്റെ ദൈവം തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. എബ്രായർ പതിമൂന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ദൈവത്തിന് പ്രസാദമുള്ളത് അവൻ എൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് പുതിയൊരു ഭാഷാന്തരത്തിൽ വായിക്കുന്നു. ദൈവത്തിന് ഏറ്റവും പ്രസാദമുള്ളത് തൻ്റെ പുത്രൻ്റെ സ്വഭാവം തന്നെയാണെന്നതിൽ സംശയമില്ല. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ക്രിസ്തുവിനെക്കുറിച്ച് പിതാവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ആ പുത്രൻ്റെ സ്വഭാവം നമ്മിലുളവാക്കുക എന്നതാണ് ദൈവം പരിശുദ്ധാത്മാവ് മുഖാന്തരം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യം. ആ കാര്യം ചെയ്യുവാൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം അനുവദിക്കണം. നാം അവന് കീഴ്പ്പെടണം എന്നതാണ് മുഖ്യകാര്യം. പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ സ്വഭാവം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പണിശാലയിലാണ് എൻ്റെ ഹൃദയം. എന്നിലെ കീഴ്പ്പെടുവാൻ മനസ്സില്ലാത്ത നിലപാടുകൊണ്ട് ദൈവാത്മാവിൻ്റെ ആ വലിയ വേലയെ ഞാൻ തടസ്സപ്പെടുത്താതിരുന്നാൽ മതി. അനേകരുടെ ഹൃദയമാകുന്ന പണിശാലകളും ഈ ഉത്പാദനം നടക്കാതെ പൂട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട അനേക വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ജഡിക സ്വഭാവമുള്ളവരായി ക്രിസ്തുവിൻ്റെ സ്വഭാവം ഒട്ടും തന്നെ ഇല്ലാത്തവരായി അനേകം വിശ്വാസികളും ഇരിക്കുന്നു. ക്രിസ്തുവിനോട് ഐക്യരൂപപ്പെടുക എന്ന ഈ പ്രവൃത്തി ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഞാൻ എന്നെ തന്നെ ദൈവാത്മാവിന് കീഴ്പ്പെടുത്തി കൊടുക്കുന്നതനുസരിച്ച് ക്രമേണ നടക്കുന്നതാണത്. ഒരു ജീവിതകാലം മുഴുവൻ തുടർന്നുകൊണ്ടിരിക്കേണ്ട കാര്യമാണിത്. ഞാനിപ്പോൾ മുഴുവനും ക്രിസ്തുവിനെ പോലെയായി എന്ന് പറയുവാൻ കഴിയാതെ വണ്ണം ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കുവാൻ അവനിൽ പിന്നെയും വളരെ സദ്ഗുണങ്ങൾ അവശേഷിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനെട്ടിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്തെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു എന്നാണ്. സ്വയം ശോഭിക്കാത്ത ചന്ദ്രൻ സൂര്യൻ്റെ തേജസ് പ്രതിഫലിപ്പിക്കുന്നത് പോലെ സ്വയമായി യാതൊരു നന്മയുമില്ലാത്ത നാം കർത്താവിൻ്റെ തേജസ്സിനെ പ്രതിബിംബിക്കുന്നവരായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മെ കാണുന്നവർ ക്രിസ്തുവിനെ നമ്മിൽ കാണുവാനിടയാകും. അനേകർ നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുവാനിടയാകും. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ഈ തലമുറയുടെ നടുവിൽ നാം പിറുപിറുപ്പും വാദവും കൂടാതെ ജീവിക്കുന്നവരും ക്രിസ്തുവിൻ്റെ സദ്ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവരും ആകണമെങ്കിൽ ജ്യോതിസുകളെ പോലെ ക്രിസ്തുവിൻ്റെ തേജസ് പ്രതിബിംബിക്കുന്നവരായി നാം മാറണം. അപ്പോൾ സകല ജനവും നമ്മിൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. നമ്മെ ക്രിസ്തുവിനെ പോലെ ആക്കുക എന്നതാണ് ദൈവമക്കളിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി. ക്രിസ്തുവിൻ്റെ സ്വഭാവം എൻ്റെ സ്വയ പരിശ്രമ ഫലമായി ഞാൻ ഉണ്ടാക്കുന്നതല്ല. ഞാൻ അനുവദിക്കുമ്പോൾ ദൈവാത്മാവ് എൻ്റെ ഉള്ളിൽ ഉളവാക്കുന്നതാണ്. അത് എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയും എന്നിൽ ആ ദിവ്യ സ്വഭാവം വിളങ്ങിക്കാണുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്നിൽ വെളിപ്പെടുന്നതിനെ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതായിട്ടാണ് നാം പുതിയ നിയമത്തിൽ കാണുന്നത്. ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഭാഗങ്ങളിൽ നാം വായിക്കുന്ന ആത്മാവിൻ്റെ ഫലം എന്ന പ്രയോഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഒരു വൃക്ഷത്തിനുള്ളിൽ ഒഴുകുന്ന ജീവരസമാണ് ഫലമായി പുറമെ പ്രത്യക്ഷപ്പെടുന്നത്. ഉള്ളിലുള്ളതിൻ്റെ സ്വാഭാവിക പ്രതിഫലനമാണ് ഫലം. അത് പുറമേ നിന്ന് കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുന്നതല്ല, ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. ദിവ്യ സ്വഭാവം ഇതുപോലെയാണ്. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉളവാക്കുന്ന ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ് നമ്മുടെ വാക്കിലും ഇടപെടലിലും കൂടി പുറമേ കാണപ്പെടുന്നത്. അത് പുറമേ നിന്നും നാം കാണിക്കുന്ന ചില ഗുണങ്ങളല്ല, ഉള്ളിൽ നിന്നും സ്വാഭാവികമായി പുറപ്പെടേണ്ടതാണ്. കൃത്രിമമായി നാം കാണിക്കുന്ന സ്നേഹം, താഴ്മ ഇവയൊന്നും ദിവ്യ സ്വഭാവമാകുകയില്ല. അത് ദൈവത്തിൻ്റെ സ്വീകാര്യവുമല്ല. ദൈവപ്രസാദം എപ്പോൾ ലഭിക്കും? അബ്രഹാം തൻ്റെ ജഡത്തിൻ്റെ ശക്തിയാൽ സ്വയമായി ഉളവാക്കിയ ഇസ്മായിൽ ദൈവത്തിന് പ്രസാദമായി തീർന്നില്ലല്ലോ. ദൈവവാഗ്ദത്തം മൂലം ദൈവം തന്നെ അത്ഭുതകരമായി നൽകിയ പുത്രൻ മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യനാവുകയുള്ളൂ. ഇതുപോലെ ഉള്ളിൽ നിന്നല്ലാതെ കേവലം പുറമേ കാണിക്കുന്ന സദ്ഗുണങ്ങൾ ക്രിസ്തുവിൻ്റേതല്ല. നമ്മുടെ സ്വന്തം പരിശ്രമം കൊണ്ട് നാം ഉളവാക്കുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ആത്മീയ വളർച്ചയുടെ ലക്ഷണമാകുകയില്ല. ഇവിടെ ഒരു പ്രത്യേക കാര്യം റോമാലേഖനം ആറാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നിന്നും ചൂണ്ടിക്കാണിക്കട്ടെ. അവിടെ നാം വായിക്കുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. എങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് അശുദ്ധിക്കായി എന്നെ തന്നെ സമർപ്പിച്ചിരുന്നത്? യാതൊരു പരിശ്രമവും ബുദ്ധിമുട്ടും അധ്വാനവും കൂടാതെ നുണ പറയുവാനും ചീത്ത പറയുവാനും എൻ്റെ നാവിനെയും അശുദ്ധി ചിന്തിക്കുവാൻ എൻ്റെ ഹൃദയത്തെയും ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. ദുർഗുണങ്ങൾ, നുണ, അസൂയ, കോപം, പിണക്കം ഇവയെല്ലാം പ്രത്യേക ശ്രമം ഒന്നും കൂടാതെ എൻ്റെ ഉള്ളിൽ നിന്നും ബഹിർഗമിച്ചുകൊണ്ടിരുന്നു. ഇന്ന് സൽഗുണങ്ങളും അതുപോലെ തന്നെ വേണം എന്നിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കുവാൻ. പണ്ട് നുണ പറയുവാൻ എന്തുമാത്രം എളുപ്പമായിരുന്നുവോ അതുപോലെ തന്നെ ഇന്ന് സത്യം മാത്രം പറയുവാൻ എളുപ്പമാകണം. ഒരിക്കൽ വെറുക്കുക എന്നത് എவ்விധം നമ്മുടെ സ്വഭാവമായിരുന്നുവോ അതുപോലെ തന്നെ ഇന്ന് സ്നേഹിക്കുക എന്നത് നമ്മുടെ സ്വഭാവമാകണം. പണ്ട് അശുദ്ധിയും അനീതിയും എങ്ങനെ സ്വഭാവത്തിൻ്റെ ഭാഗമായി പ്രത്യേക പരിശ്രമം കൂടാതെ സ്വാഭാവികമായി ജീവിതത്തിൽ വെളിപ്പെട്ട് ഇരുന്നുവോ അതുപോലെ തന്നെ ഇന്ന് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി വിശുദ്ധിയും നീതിയും എന്നിൽ സ്വാഭാവികമായി കാണപ്പെടണം. അപ്പോഴാണ് ദിവ്യ സ്വഭാവത്തിന് ഞാൻ കൂട്ടാളിയായി തീർന്നു എന്ന് പറയുവാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് കഠിന പരിശ്രമം കൊണ്ട് മാത്രം എന്നിൽ കാണിക്കുവാൻ സാധിച്ചിരുന്ന സൽഗുണങ്ങൾ ഇപ്പോൾ സ്വാഭാവികമായി പ്രത്യേക അധ്വാനം കൂടാതെ എന്നിൽ വെളിപ്പെടുന്ന അനുഭവം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യം എങ്ങനെ ഇരിക്കുന്നു? നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവം ഉൽപ്പാദിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അനുവദിക്കുന്നുവോ? അവൻ്റെ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് അവനുമായി ഈ വൻകാര്യത്തിൽ നിങ്ങൾ സഹകരിക്കുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ സൽഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടി ഇന്ന് സ്വാഭാവികമായി വെളിപ്പെടുന്നുണ്ടോ? ഈ ഉന്നതമായ ക്രിസ്തീയ ജീവിത നിലവാരത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും നിയന്ത്രിക്കുവാൻ പരിശുദ്ധാത്മാവാൻ ദൈവത്തെ നിങ്ങൾ അനുവദിക്കുന്നുവെങ്കിൽ അവൻ ഈ നല്ല വേല നിങ്ങളിൽ ചെയ്യും. അധ്യായം പന്ത്രണ്ട്. ക്രിസ്തുവിനോട് അനുരൂപരാക്കുന്ന ദൈവിക പദ്ധതി. നമ്മെ ക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുന്ന വലിയ ജോലിയിൽ പരിശുദ്ധാത്മാവ് ഏർപ്പെട്ടിരിക്കുകയാണെന്ന് നാം ചിന്തിച്ചല്ലോ. അതേ തുടർന്ന് ഈ കാര്യത്തിൽ സാധ്യത്തിനായി ദൈവം സർവ്വകാര്യങ്ങളെയും നമുക്കായി എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ. ഇവിടെ ഇരുപത്തെട്ടാം വാക്യത്തിൽ ദൈവം സകലവും നമ്മുടെ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് പറയുന്നു. അടുത്ത വാക്യത്തിൽ ആ നന്മ എന്താണെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭവിക്കാവുന്ന ഏറ്റവും വലിയ നന്മ ദൈവത്തിനെ പോലെ ആയിത്തീരുക എന്നതാണ്. അതിനേക്കാൾ വലിയ ഒരു നന്മ നമുക്ക് ലഭിക്കാനില്ല. ഭൗതികമായ എല്ലാ നന്മകളും ഈ നന്മയുടെ വെളിച്ചത്തിൽ ഒന്നുമില്ലാത്തതാണ്. നമ്മെ യേശു കർത്താവിനെ പോലെ ആക്കി തീർക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും, അതായത് നമ്മുടെ സകല സാഹചര്യങ്ങളെയും, നമ്മുടെ ജീവിതപാതയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സകല വ്യക്തികളെയും സംഭവങ്ങളെയും വലിയവനായ ദൈവം നിയന്ത്രിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഞാൻ വാസ്തവമായി ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവം എനിക്ക് തന്നിട്ടുള്ള വെളിച്ചമനുസരിച്ച് ജീവിക്കുന്നവനുമാണെങ്കിൽ എനിക്കൊരു കാര്യത്തെ സംബന്ധിച്ച് ഉറപ്പുള്ളവനായിരിക്കുവാൻ കഴിയും. അതായത് എൻ്റെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളെയും ദൈവം എൻ്റെ ആത്യന്തിക നന്മയ്ക്കാക്കി തീർക്കും. ദൈവം അനുവദിക്കാതെ ആർക്കും എന്നോട് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. ഞാൻ ക്രിസ്തുവിനെ പോലെ ആകേണ്ടതിന് വിവിധ വ്യക്തികളും സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം അനുവദിക്കുന്നു. ക്രിസ്തുവിൻ്റേതുപോലെ അല്ലാത്ത എൻ്റെ സ്വഭാവങ്ങൾ മാറിപ്പോകുവാനും മിനുസപ്പെടുവാനും ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്നിൽ പകരപ്പെടുവാനും ദൈവം ഈ അവസരങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. ശത്രുവിനെ സ്നേഹിക്കുക, ശപിക്കാതെ അനുഗ്രഹിക്കുക എന്നീ ക്രിസ്തു സ്വഭാവങ്ങൾ എന്നിൽ ഉളവാകണമെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ശത്രുക്കൾ കടന്നു വരാതെ എങ്ങനെ സാധിക്കും? ആകയാൽ എന്നെ ശപിക്കുന്നവരും കുറ്റം പറയുന്നവരും എന്നോട് അസൂയപ്പെടുന്നവരും എൻ്റെ ജീവിത വഴിയിൽ വന്നാൽ ഞാൻ അവരോട് വിരോധപ്പെടേണ്ട കാര്യമില്ല. കാരണം ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ഇരിക്കുന്ന ക്രിസ്തുവിൻ സ്വഭാവം എന്നിൽ ഉളവാകുവാൻ ആ ശത്രുക്കൾ എന്നെ വാസ്തവത്തിൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ പ്രകോപിപ്പിക്കുവാൻ ആരെങ്കിലും വരുന്നത് എനിക്ക് വളരെ നല്ലതാണ്. എന്നിൽ ഒളിച്ചിരിക്കുന്ന കോപം, വെറുപ്പ് മുതലായവ പുറത്തിയാടുവാനും എന്നിൽ എന്തുമാത്രം കുറവുകൾ ഉണ്ടെന്നറിയുവാനും ഇങ്ങനെയുള്ള അവസരങ്ങൾ എന്നെ സഹായിക്കുന്നു. അല്ലാത്ത പക്ഷം ഞാൻ യോഗങ്ങൾക്ക് പോവുകയും പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരുവനായതിനാൽ ഞാൻ വളരെ ആത്മീയനും ക്രിസ്തുവിനെ പോലെയുള്ളവനും ആണെന്ന് തെറ്റായി ചിന്തിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെ ആത്മീയമായി വഞ്ചിക്കപ്പെടാതിരിക്കാൻ, എൻ്റെ ശരിയായ നിലവാരം കാണുവാൻ, എൻ്റെ ജീവിതത്തിൽ ശത്രുക്കൾ വരുവാൻ ദൈവം അനുവദിക്കുന്നു. എൻ്റെ നന്മയ്ക്കായി ദൈവം ചെയ്യുന്നതാണിത്. എല്ലാം നന്മയ്ക്കായി മാത്രം. സകലവും നന്മയ്ക്കായി എന്നതിൽ എൻ്റെ വിരോധിയായ അയൽവാസി, ശല്യക്കാരനായ കൂട്ടുജോലിക്കാരൻ, കലഹക്കാരിയായ ഭാര്യ എല്ലാം ഉൾപ്പെടുന്നു. ദൈവം അത്ര നല്ലവനും കരുതലുള്ളവനും ആയതുകൊണ്ടാണ് നമ്മുടെ ആത്മീയ അഹങ്കാരത്തിൽ മതി മറന്നു പോകാതെ ഇരിപ്പാൻ ശത്രുക്കൾ നമ്മെ പിടിച്ചു കുലുക്കുവാൻ അനുവദിക്കുന്നത്. അവന് സ്തോത്രം. എത്ര തന്നെ ശക്തിയായി കുലുക്കിയാലും ഒരു മധുരപാനീയം നിറഞ്ഞ പാത്രത്തിൽ നിന്ന് കയ്പ് നീര് നിലത്ത് വീഴുകയില്ല എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും നമ്മെ ശക്തിയായി കുലുക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ നിന്ന് വാസ്തവത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ നമ്മുടെ എതിരാളികൾക്കായി വാസ്തവത്തിൽ നാം ദൈവത്തെ സ്തുതിക്കേണ്ടിയിരിക്കുന്നു. അവരില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ നിജസ്ഥിതി മനസ്സിലാക്കുവാൻ വളരെ പ്രയാസം വരുമായിരുന്നു. ഈ ശത്രുക്കളെ നമ്മുടെ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നവനാണ് നല്ലവനായ കർത്താവ്. ഉള്ളിലെ ശത്രു പുറത്തുവരുവാൻ. പണ്ടുകാലത്ത് മഹാരാജാക്കന്മാർ വേട്ടയ്ക്കായി പോകുമ്പോൾ തൻ്റെ അനുചരന്മാരെയും കാടിളക്കുവാൻ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അവർ പടക്കം പൊട്ടിച്ചും ചെണ്ടയടിച്ചും മറ്റും ശബ്ദമുണ്ടാക്കുമ്പോൾ കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന കടുവ, കരടി മുതലായ മൃഗങ്ങൾ പുറത്തേക്ക് ചാടി വരും. അപ്പോൾ മഹാരാജാവ് തൻ്റെ തോക്കെടുത്ത് കടുവയെ വെടിവെച്ച് കൊല്ലും. ഒളിച്ചിരുന്ന കടുവ വെളിപ്പെട്ടു വരുവാൻ സഹായിച്ച ഈ അനുചരന്മാരോട് രാജാവിന് നന്ദിയാണുള്ളത്. രാജാവ് അവരെയല്ല, അവർ പുറത്തു കൊണ്ടുവന്ന കടുവയാണ് വെടിവെക്കുന്നത്. നമ്മുടെ ഹൃദയമാകുന്ന കാടിളക്കുവാൻ, അതിൽ വസിക്കുന്ന കോപം, ഈർഷ്യ മുതലായ കടുവകളെ പുറത്തേ അടിക്കുവാൻ ദൈവം ചില ആളുകളെ ഉപയോഗിച്ചെന്ന് വരാം. അപ്പോൾ നാം ആളുകളോട് കോപിക്കേണ്ട, അവരെ വെടിവെക്കേണ്ട ആവശ്യവുമില്ല. നാം വെടിവെക്കേണ്ടത് ഒളിച്ചിരുന്ന് കഴിഞ്ഞ കാലം അത്രയും ശല്യം ചെയ്ത കടുവയെയാണ്. എന്നാൽ ഇന്ന് അനേകർ തങ്ങളുടെ ജഡത്തിൽ തന്നെ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ കാണാതെ തങ്ങളെ കുറ്റം പറയുകയോ വിരോധിക്കുകയോ ചെയ്യുന്ന മറ്റു വ്യക്തികളെ ശത്രുവായി വിചാരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ യോസേഫിൻ്റെ ചരിത്രം ഈ വിലയേറിയ സത്യം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അന്യനാട്ടിൽ കിടന്ന യോസേഫിനെ മിസ്രയീമിലെ പ്രധാനമന്ത്രിയാക്കുക എന്നത് അവനെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. ഈ ലക്ഷ്യം സാധിപ്പിക്കുവാൻ തൻ്റെ സഹോദരന്മാരുടെ അസൂയ, പിണക്കം, തന്നെ വിറ്റുകളഞ്ഞത്, പോത്തിഫറിൻ്റെ ഭാര്യ തന്നിൽ കുറ്റം ആരോപിച്ചത്, ജയിലിൽ അടച്ചത് തുടങ്ങിയവയെല്ലാം ദൈവം ഉപയോഗിച്ചു. യോസേഫ് തൻ്റെ സഹോദരന്മാരോട് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തൻ്റെ ശത്രുക്കളായി തീർന്ന സഹോദരന്മാരെല്ലാവരും കൂടെ ആകെ ചെയ്തത് തൻ്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ദൈവഹിതം നിറവേറ്റപ്പെടുന്നതിൽ തങ്ങളുടെ പങ്ക് നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്. യോസേഫിന് ആത്യന്തികമായി യാതൊരു തിന്മയും ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞില്ല. നമ്മുടെ സർവ്വശത്രുക്കളും ഒത്തുചേർന്ന് പരിശ്രമിച്ചാലും നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതത്തിന് യാതൊരു മാറ്റവും വരുത്തുവാൻ കഴിയുകയില്ല. എന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതത്തിന് ഭംഗം വരുത്തുവാൻ കഴിയുന്ന ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, അത് ഞാൻ തന്നെയാണ്. ഞാൻ അവിശ്വസ്തനായി ദൈവം നൽകുന്ന പ്രകാശം അനുസരിക്കാതിരുന്നാൽ ഞാൻ വലിയ നഷ്ടക്കാരനായി ദൈവത്തിൻ്റെ ഏറ്റവും നല്ല പദ്ധതി നഷ്ടപ്പെട്ടവനായി തീരും. ഈ നിലയിൽ നാം കാര്യങ്ങളെയും വ്യക്തികളെയും വീക്ഷിക്കുവാൻ തുടങ്ങിയാൽ എല്ലാറ്റിനു വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയും. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ ഈ ഭൂമിയിൽ ഒരൊറ്റ വ്യക്തിയോട് പോലും പിറുപിറുപ്പോ പരാതിയോ പകയോ ഉണ്ടാകുകയില്ല. എന്തൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം! ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിനായിട്ട് കൂടിയാണ് കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. റോമർ എട്ടിൻ്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂവരും ഈ കാര്യത്തിൽ നമ്മെ സഹായിക്കുവാനായി സന്നദ്ധരായിരിക്കുകയാണെന്ന് കാണാം. ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വാക്യം ഇരുപത്തി ആറ്. ദൈവം നമുക്ക് അനുകൂലം, വാക്യം മുപ്പത്തൊന്ന്. ക്രിസ്തുയേശു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്നു, വാക്യം മുപ്പത്തിനാല്. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ എന്ന ചോദ്യമാണ് മുപ്പത്തൊന്നാം വാക്യത്തിൽ നാം കാണുന്നത്. ഏത് സംബന്ധിച്ച്? മുകളിലത്തെ വാക്യങ്ങളിൽ വിവരിക്കുന്ന നമ്മെ ദൈവത്തിൻ്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തുന്ന കാര്യം സംബന്ധിച്ച്. അതിനായി ത്രിയേക ദൈവം ഒരുമിച്ച് പ്രവർത്തിക്കുന്നതായി നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ ഈ വലിയ പ്രവർത്തനത്തിന് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും എൻ്റെ കർത്താവിനെ പോലെയാക്കുന്ന ആ വലിയ നന്മയ്ക്കായി അവൻ കൂടി വ്യാപരിപ്പിച്ചുകൊള്ളൂ.